ഈശോയിൽ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കെല്ലാവർക്കും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാളിൻ്റെ ആശംസകളും പ്രാർത്ഥനകളും നേരുകയാണ്. പരിശുദ്ധ മറിയത്തെക്കുറിച്ചുള്ള മൂന്നാമത്തെ വിശ്വാസ സത്യമാണ് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവം. ഒന്നാമത്തെ സത്യം പരിശുദ്ധ മറിയം ദൈവമാതാവ് എന്നതാണ്. അത് ജനുവരി ഒന്നാം തീയതിയാണ് ആ തിരുനാൾ. രണ്ടാമത്തേത് പരിശുദ്ധ മറിയം നിത്യം കന്യക. മൂന്നാമത്തേത് പരിശുദ്ധ മറിയം അമലോത്ഭവ, അത് ഡിസംബർ എട്ടാം തീയതി കൊണ്ടാടുന്നു. നാലാമത്തേത് പരിശുദ്ധ മറിയം സ്വർഗാരോപിത, അത് ഓഗസ്റ്റ് പതിനഞ്ചിന് കൊണ്ടാടുന്നു. പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ പരിശുദ്ധ മറിയത്തിൻ്റെ ജനനം മുതലുള്ള പരിശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്ന തിരുനാളാണ്. ഇന്നത്തെ വായനയിൽ നമ്മൾ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം നാലാം വാക്യം. തൻ്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തു. ഇത് മറിയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, അത് ഉചിതമാണ്. ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അങ്ങനെ മറിയത്തെ തിരഞ്ഞെടുത്തു. ഇപ്പം ക്രിസ്തുവിൻ്റെ പരിത്രാണ ദൗത്യത്തിന് വേണ്ട യോഗ്യതകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് പിതാവായ ദൈവം മാതാവിന് കൊടുത്ത യോഗ്യതയാണ് അമലോത്ഭവം. പിതാവായ ദൈവം കൊടുത്ത കൃപ മൂലം യേശുക്രിസ്തുവിൻ്റെ യോഗ്യത വഴി, ദൈവപുത്രനല്ലേ, അപ്പോൾ യേശുക്രിസ്തു ഒരു പാപമില്ലാത്ത ഒരാൾ ഒരു ഒരാളിൽ ഉരുവാകുമ്പോൾ, പരിശുദ്ധ മറിയത്തിൽ ഉരുവാകുമ്പോഴും പരിശുദ്ധ മറിയത്തിൻ്റെ ഗർഭധാരണത്തിൻ്റെ ആദ്യ നിമിഷത്തിൽ തന്നെ ജന്മപാപത്തിൻ്റെ കളങ്കത്തിൽ നിന്ന് സംരക്ഷിക്കപ്പെട്ടു. അത് അനാദിയിൽ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ മറിയത്തെ അങ്ങനെ തിരഞ്ഞെടുത്തു. ഇത് ഈ തിരുവെഴുത്ത് ഒൻപതാം പിയൂസ് പാപ്പായാണ് ഇത് പുറപ്പെടുവിച്ചത്. അതിൻ്റെ പേര് ഇന്നഫാബിലീസ് ദേവൂസ് എന്നാണ്. അതിൽ വിവരണം ഇങ്ങനെയാണ്. അതിൻ്റെ പ്രധാന ഭാഗം: അനന്യമായ ദൈവകൃപയാലും സർവശക്തനായ ദൈവത്തിൻ്റെ ആനുകൂല്യത്താലും മനുഷ്യവർഗത്തിൻ്റെ രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതകളാലും ഏറ്റവും പരിശുദ്ധയായ കന്യകാമറിയം അവളുടെ ഉത്ഭവത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ ഉത്ഭവ പാപത്തിൻ്റെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് പരിരക്ഷിക്കപ്പെട്ടു. ഇപ്പോൾ ഉത്ഭവ പാപം നമുക്കറിയാമല്ലോ, ആദ്യ മാതാപിതാക്കന്മാരുടെ പാപം, അതിൽ നിന്ന് മറിയം ഒഴിവാക്കപ്പെട്ടു. നമ്മൾക്ക് ആ പാപത്തോടു കൂടിയാണ് നമ്മൾ ജനിക്കുന്നത് എന്ന് നമ്മൾ പഠിക്കുന്നു. നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോഴാണ് ജന്മപാപത്തിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കുന്നത്. അപ്പോൾ മറിയത്തെ ജന്മപാപത്തിൽ നിന്ന് ഒഴിവാക്കി, ജന്മപാപത്തിൽ നിന്ന് മറ്റ് പാപങ്ങളിൽ നിന്ന് ഒഴിവാക്കി ഈശോ, പരിശുദ്ധനായ ഈശോ മറിയത്തിൽ ജനിക്കാൻ വേണ്ടിയിട്ട്. പരിശുദ്ധനായ ഈശോ ഒരു പാപിയായ ഒരു വ്യക്തിയിലാണ് ജനിക്കുന്നതെങ്കിലോ ആളുകൾ കുറ്റം പറയലേ, കുറ്റം പറച്ചിലൊന്നുകൂടി കൂടും. ഓ, നിങ്ങളുടെ കർത്താവ് ഒരു പാപിയിലാണ് ജനിച്ചത് എന്ന് പറയലേ. അപ്പം അങ്ങനെ പറയാൻ ദൈവം ഇടകൊടുത്തില്ല. പരിശുദ്ധ മറിയത്തിന് അത്രയും വിശുദ്ധി കൊടുത്തു. അതാണ് ആ തിരുനാളാണ് നമ്മളിന്ന് ആചരിക്കുക. ഇതിന് എന്താണ് തെളിവ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉൽപ്പത്തി മൂന്നാം അധ്യായമാണ്. ഉൽപ്പത്തി മൂന്നാം അധ്യായം പതിനഞ്ചാം വാക്യം, പ്രോട്ടോ എവങ്കേലിയോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ സുവിശേഷം എന്നാണ് പറയുക. അപ്പോൾ അതാണ് ഒന്നാമത്തെ ഒരു സാധ്യത. മറിയം എന്തുകൊണ്ട് അമലോത്ഭവയാണ്? അതായത് സർപ്പത്തോട് പറയും, നീയും സ്ത്രീയും തമ്മിലും, നീയും സ്ത്രീയും തമ്മിലും, സർപ്പമാണ് നീ, സ്ത്രീ യഥാർത്ഥത്തിൽ പറുദീസയിലെ ഹവ്വയാണ്. പക്ഷെ മരിയ ശാസ്ത്രജ്ഞർ അവർ ഈ സ്ത്രീയെ പരിശുദ്ധ മറിയത്തോട് കമ്പയർ ചെയ്യുന്നുണ്ട്. നീയും പരിശുദ്ധ മറിയവും തമ്മിലും നിന്റെ സന്തതി, പിശാചിൻ്റെ സന്തതി ആരാ? പിശാച്. മറിയത്തിൻ്റെ സന്തതി ആരാ? ഈശോ മിശിഹ. അപ്പോൾ നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. ഹെബ്രായര് അവര് അവർ സാധാരണ വിഷ് ചെയ്യുന്നത് സമാധാനം നിന്നോടുകൂടെ എന്നാണ്. പക്ഷെ മറിയത്തോട് ദൈവം പറഞ്ഞത് ദൈവം നിന്നോടുകൂടെ എന്നാ പറഞ്ഞത്. അതാണ് ആ പ്രത്യേകത, ദൈവം നിന്നോട് കൂടെ. അത് മറിയത്തോട് അങ്ങനെ പറഞ്ഞെങ്കിൽ മറിയം അത്രയും വിശുദ്ധയാണ്. ഇനി മൂന്നാമതൊരു കാര്യം, സഭാപിതാക്കന്മാർ പറയുന്നൊരു കാര്യമാണ്, ആദ്യത്തെ ഹവ്വ ജനിച്ചപ്പോൾ പാപിയായിരുന്നില്ലല്ലോ, പഴം വാങ്ങി ഭക്ഷിച്ചപ്പോഴല്ലേ പാപം ചെയ്തത്. അപ്പോ ആദ്യത്തെ ഹവ്വ, മറിയത്തെ രണ്ടാം ഹവ്വ എന്ന് വിളിക്കുന്നുണ്ട്. പറുദീസയിലെ ഹവ്വ ഉരുവായപ്പോൾ ഒരു തിന്മയുമില്ല. അതാണ് സഭാപിതാക്കന്മാർ പറയുന്ന മറ്റൊരു എക്സ്പ്ലനേഷൻ. അതായത് രണ്ടാമത്തെ ഹവ്വ മറിയം അതിനാൽ തന്നെ ആദ്യത്തെ ഹവ്വയെപ്പോലെ തന്നെ പാപമില്ലാതെ ജനിച്ചു. ഇനി ഒരു സാധാരണ പറയുന്ന ഒരു ഉദാഹരണമാണ്, ഒരു വനമേഖലയിൽ അല്ലെങ്കിൽ ഒരു പുഴ കടക്കണം, ഒരു വലിയൊരു പുഴ കട കടന്ന് പോകണം. അപ്പോൾ അതിന് നമുക്ക് മുങ്ങിപ്പോകാതെ രക്ഷിക്കുന്ന കരം, അല്ല ഒരാളെങ്ങനെ രക്ഷിക്കാം? രണ്ട് തരത്തിൽ രക്ഷിക്കാം. പുഴ കടക്കാൻ നിൽക്കുന്ന ഒരാളെ രണ്ട് തരത്തിൽ രക്ഷിക്കാം. ഒന്ന്, മുങ്ങിപ്പോകാതെ രക്ഷിക്കുന്ന കരം, വെള്ളത്തിലിറങ്ങുന്നതിന് മുമ്പ് തന്നെ ഒരു കരം നീട്ടി രക്ഷിക്കും. അല്ലെങ്കിൽ മുങ്ങിത്താണ ശേഷം രക്ഷിക്കുന്ന ദൈവം, മരിച്ചു പോകാതെ മുങ്ങിത്താണ ശേഷം കരം നീട്ടി രക്ഷിക്കും.
അപ്പം മറിയത്തെ മുങ്ങിപ്പോകാതെ രക്ഷിച്ചു, അതായത് ഉത്ഭവ പാപത്തിൽ നിന്ന് രക്ഷിച്ചു. നമ്മളെ മുങ്ങിത്താണ് പോയി, ഉത്ഭവ പാപത്തിൽ ഉൾപ്പെട്ടു. മുങ്ങിത്താണതിന് ശേഷം നമ്മളെ കരം നീട്ടി രക്ഷിച്ചതാണ്. മാമോദീസയിലൂടെ നമ്മളെ രക്ഷിച്ചു. ഉത്ഭവപാപത്തിൽ ഉൾപ്പെട്ട നമ്മളെ മുങ്ങിത്താണതിന് ശേഷം രക്ഷി. രണ്ട് തരത്തിലും ദൈവത്തെ രക്ഷിക്കാം. പക്ഷെ മറിയത്തെ ഈ പാപമേശാതെ ആ പുഴയിൽ മുങ്ങിപ്പോകാതെ രക്ഷിച്ചു. നമ്മളെ മുങ്ങി കരമിട്ടടിച്ചപ്പോഴാണ് നമ്മളെ ദൈവം രക്ഷിച്ചത്. അപ്പം അതാണ് ഒരു ഒരു വ്യാഖ്യാനം. ഇനിയും വിശുദ്ധ അംബ്രോസ് പറയുന്നൊരു കാര്യമുണ്ട്, കന്യകാമേരി പാപത്തിൻ്റെ സകല കെണികളിൽ നിന്ന് വിമുക്തയായിരുന്നു. വിശുദ്ധ അംബ്രോസ് സഭയിലൊരു പ്രധാനപ്പെട്ടൊരു വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ തിരുനാളായിരുന്നു ഈ ഏഴാം തീയതി, കഴിഞ്ഞ ഏഴാം തീയതി. അപ്പോൾ അദ്ദേഹം ഇതേക്കുറിച്ച് പഠനം നടത്തി നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി പരിശുദ്ധ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ നമ്മളോട് പറയുന്നത്, രക്ഷകനായ ക്രിസ്തുവിൻ്റെ കൃപ മറിയത്തിൽ മുൻകൂട്ടി പ്രവർത്തിച്ചു. ഉത്ഭവ പാപത്തിൽ നിന്നും എല്ലാവിധ തിന്മകളിൽ നിന്നും പാപത്തിൽ നിന്നും അത് അവളെ സംരക്ഷിച്ചു. അവൾ ഒൻപത് മാസക്കാലം യേശു വസിക്കുന്ന പരിശുദ്ധ സക്രാരിയും യേശുവിന് യോഗ്യമായ വാസസ്ഥലവുമായി വർത്തിച്ചു. ഇതാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്ന കാര്യം. നമ്മളൊന്ന് ചിന്തിച്ചേ, എന്തുമാത്രം വിലയുള്ളതാണ് നമ്മുടെ രക്ഷ രക്ഷ ഈശോ മിശിഹായുടെ രക്ഷാകര പ്രവൃത്തി എത്ര വിലയുള്ളതാണ്. ഈശോ വന്ന് ജനിക്കാൻ വേണ്ടിയിട്ടല്ല പരിശുദ്ധ കന്യകാമറിയത്തെ ജന്മപാപത്തിൽ നിന്ന് ഒഴിവാക്കി അമലോത്ഭവയായി ദൈവം തെരഞ്ഞെടുത്തത്. നമുക്ക് ചിലപ്പോൾ വീട്ടിലെ അമ്മ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഭക്ഷണം നല്ല സ്നേഹത്തോടെ കഴിക്കുന്നവരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അത് തള്ളി മാറ്റി കഴിക്കാതെ പോകുന്നവരുണ്ട്. അമ്മയ്ക്ക് എന്തുമാത്രം വിഷമമാകുമെന്നറിയാവോ? അമ്മ രാവിലെ എഴുന്നേറ്റ് ഭക്ഷണമുണ്ടാക്കുന്ന പ്രക്രിയ നേരിട്ട് കാണുന്ന ഒരാൾ ആ ഭക്ഷണം വേണ്ടെന്ന് വെക്കില്ല. വീട്ടിലെ ദാരിദ്ര്യവും അമ്മയുടെ കഷ്ടപ്പാടും ഒരേ സമയം മനസ്സിലാക്കിയാൽ അമ്മയ്ക്ക് പറ്റുന്നത് അമ്മ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇത്ര ദൈവം ഇത്ര കഷ്ടപ്പെട്ട്, അല്ലാതെ ഇത്ര പ്രാധാന്യം കൊടുത്ത് ഈശോ മിശിഹായെ വിട്ട് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നല്ല പരിശുദ്ധമായ ഒരു ശരീരം കണ്ടെത്തി, ആ ശരീരത്തെ അനാദി മുതൽ പരിശുദ്ധമായിട്ട് കാത്തു സൂക്ഷിച്ച് അങ്ങനെ ഒരു സ്ത്രീയിൽ ഈശോ ജനിക്കാൻ ഇടയാക്കി. എന്നിട്ട് ഈശോ ജനിച്ച് നമുക്ക് വേണ്ടി പാടുപീടകളേറ്റ് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ഇന്ന് നമ്മുടെ കൂടെ പരിശുദ്ധ കുർബാനയായും പരിശുദ്ധ കൂദാശകളിലൂടെയും ഈ രക്ഷ നമുക്ക് അനുഭവവേദ്യമാക്കി തരുന്നു.
നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പോലും കുമ്പസാരിക്കാതിരിക്കുകയല്ല, പരിശുദ്ധ കുർബാന സ്വീകരണം വിട്ട് കളയല. ഇന്ന് പരിശുദ്ധ മറിയത്തിൻ്റെ അമലോത്ഭവ തിരുനാൾ കൊണ്ടാടുമ്പോൾ ദൈവം ചെയ്ത അനാദി മുതൽ ദൈവം ചെയ്ത ഈ പ്രവൃത്തിയെ നമ്മൾ ബഹുമാനിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ആരാധിക്കണം. ദൈവത്തിൻ്റെ പ്രവൃത്തിയെ ബഹുമാനിച്ചാൽ നമുക്ക് അനുഗ്രഹമുണ്ട്. ഇല്ല, നമ്മളൊരാൾ അമ്മ അമ്മ ഇന്ന് അടിപൊളി കറിയാണമ്മ, അമ്മ ഇന്ന് സൂപ്പറായിട്ട് കുക്ക് ചെയ്തമ്മ എന്ന് അമ്മയോട് പറഞ്ഞ് വെറുതെ സിമ്പിൾ കാര്യമാണ്, അമ്മയ്ക്ക് വലിയ സന്തോഷമുണ്ടാകുന്നത് പോലെ എൻ്റെ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത ഈ രക്ഷാകര പ്രവൃത്തി എത്രയോ ഉന്നതമാണ്. ഞങ്ങൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയെ ഇത്ര നിർമ്മലയായി കാത്തു സൂക്ഷിച്ച ദൈവമേ, അങ്ങ് എത്ര ഉന്നതനാണ് എന്ന് ദൈവം ചെയ്ത ഈ വലിയ പ്രോജക്റ്റിനെ നമ്മൾ ആരാധിച്ചാൽ നമുക്ക് രക്ഷയാണ്. അതുകൊണ്ടാണ് മുട്ടിന് നിരങ്ങിയൊക്കെ പ്രാർത്ഥിക്കുന്നവർക്ക് അനുഗ്രഹം ഉണ്ടാകുന്നത്. നമുക്കതുകൊണ്ട് അതിൽ ഒരു കുറച്ച് സഹനം ചേർത്ത് വെക്കുന്നുണ്ടല്ലോ. കർത്താവിൻ്റെ സഹനത്തെ, ദൈവത്തിൻ്റെ ഈ പ്രവൃത്തിയെ നമ്മൾ ആരാധിച്ചാൽ, അതിനോട് താതാത്മ്യപ്പെട്ടാൽ, അതിനുവേണ്ടി ത്യാഗമെടുത്താൽ, അതിനെ ബഹുമാനിച്ചാൽ, ഈശോയുടെ കുരിശുമരണത്തെ ആരാധിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്. കുറുക്കു വഴിയാണ്, രക്ഷപ്പെടാനുള്ള കുറുക്കു വഴിയാണ് ദൈവം ചെയ്ത ഈ പ്രവൃത്തിയെ ബഹുമാനിക്കുക, മനസ്സുകൊണ്ട് അംഗീകരിക്കുക, ആരാധിക്കുക. ഇത് ചെയ്താൽ രക്ഷ എളുപ്പമാണ്. നമുക്കത് ദൈവത്തിൻ്റെ മുമ്പിൽ ഇത് ഏറ്റുപറയാം. ഈ ചിന്തകൾ നമുക്ക് സ്വീകരിക്കാം. പരിശുദ്ധ മറിയത്തെ ഓർത്ത് നന്ദി പറയാം. പരിശുദ്ധ മറിയത്തിൻ്റെ ഈ തിരുനാൾ ദിനത്തിൽ ധാരാളം അനുഗ്രഹങ്ങൾ നമുക്കുണ്ടാകട്ടെ. ആമേൻ.